Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് neet exam online അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ neet എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ neet എക്സാമിന് തയ്യാറെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് എക്സാമുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വന്തമായിട്ട് neet exam രണ്ടായിരത്തി ഇരുപത്തിനാല് യു ജി പരീക്ഷയ്ക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ neet പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം, കാരണം ആർക്കൊക്കെയാണ് neet exam പരീക്ഷ എഴുതുവാൻ സാധിക്കുക, യു ജി കോഴ്സുകൾ ഏതൊക്കെയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, പ്രായപരിധി, കോഴ്സുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ലാസ്റ്റ് കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന വീഡിയോ ലൈവായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് ഒരു ധാരണയാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുക്കുക. നിങ്ങൾക്ക് മാർച്ച് മാസം വരെ സമയമുണ്ട്. വളരെ തിരക്ക് പിടിച്ച് നിങ്ങൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നീട് നിങ്ങൾക്ക് neet എക്സാമിനെ തന്നെ ബാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പും കൃത്യമായിട്ട് മനസ്സിലാക്കി വിദ്യാർത്ഥികളായിട്ടുള്ള നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുക. കാരണം ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെ ഒരുപാട് സമയം ചെലവഴിച്ച് നിങ്ങൾക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. തെറ്റുകൂടാതെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ ഈ neet എക്സാമിൻ്റെ അപേക്ഷ നിങ്ങൾക്ക് സ്വന്തം വീട്ടിലിരുന്ന് നിങ്ങളുടെ ഡിവൈസിൽ വെച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമുക്ക് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പിലോട്ട് നമുക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വീഡിയോ കൃത്യമായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. neet exam രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൺലൈൻ അപേക്ഷാ പ്രോസസ്സിലോട്ട് പോകുന്നതിന് മുമ്പ് ഏതൊക്കെ കോഴ്സുകളൊക്കെയാണ് neet exam യു ജി വിളിച്ചിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് പരിശോധിക്കാം. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ M B B S, B D S, B A M S, B S M S, B U M S, B H M S തുടങ്ങിയ മെഡിക്കൽ ആയുഷ് ബിരുദ കോഴ്സുകൾക്കാണ് neet exam യു ജി രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാം മെയ് അഞ്ചാം തീയതിയാണ് നടക്കുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, അതായത് എൻ ടി എ ആണ് neet exam യു ജി നടത്തുന്നത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ മെഡിക്കൽ അതേപോലെ തന്നെ ഡെൻ്റൽ ബിരുദ പഠനത്തിന് neet യു ജി യോഗ്യത നിർബന്ധമായിട്ടും നേടിയിരിക്കണം. അതുകൊണ്ട് തന്നെ neet പരീക്ഷയുടെ പ്രാധാന്യം വളരെ കൂടുതലാണെന്ന് ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി അപേക്ഷാ പ്രോസസ്സിലോട്ട് പോകുന്നതിന് മുമ്പ് അപേക്ഷാ ഫീസ് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ജനറൽ വിഭാഗത്തിന് ആയിരത്തി എഴുന്നൂറ് രൂപയും അതേപോലെ തന്നെ E W S, O B C, N C L വിഭാഗത്തിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾ neet exam neet എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രോസസ്സിംഗ് ചാർജ്, അതായത് ജി എസ് ടി ഉൾപ്പെടെയുള്ള ചെറിയൊരു ഫീസ് നിങ്ങൾ എക്സ്ട്രാ നിങ്ങൾ ഇതിൻ്റെ കൊടുക്കണം. നോർമൽ ആയിരത്തി എഴുന്നൂറ് രൂപയുടെ കൂടെ ചെറിയൊരു അഡീഷണൽ ഫീ നിങ്ങൾ ജി എസ് ടി ആയിട്ട് നിങ്ങൾ ഓൺലൈൻ അപേക്ഷ സമയത്ത് നിങ്ങൾ കൊടുക്കേണ്ടതാണ്. ഇനി യോഗ്യത ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് പതിനേഴ് വയസ്സ് തികഞ്ഞിരിക്കണം. അതായത് അതോടൊപ്പം തന്നെ ഉയർന്ന പ്രായപരിധിയില്ല. പതിനേഴിന് മുകളിൽ എത്ര വയസ്സ് വരെ നിങ്ങൾക്ക് neet exam എഴുതുവാൻ സാധിക്കുന്നതാണ്. ഇനി പ്രവാസി ഇന്ത്യക്കാർക്കും വിദേശ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ യോഗ്യത physics, chemistry, biology or biotechnology വിഷയങ്ങൾക്ക് മൊത്തം അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പഠിച്ചിട്ട് പ്ലസ് ടു അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും തത്തുല്യ ബോർഡ് പരീക്ഷ നിർബന്ധമായിട്ടും വിജയിച്ചിരിക്കണം. എന്നാൽ എസ് സി എസ് ടി വിഭാഗത്തിൽ, അതായത് O B C, N C L വിഭാഗക്കാർക്ക്, P W C B D വിഭാഗക്കാർക്ക് നാൽപ്പത് ശതമാനം മാർക്ക് പ്ലസ് ടു ഉണ്ടായാൽ അവർക്കും ഈ പറയുന്ന neet exam എഴുതുവാൻ സാധിക്കുന്നതാണ്. ഇനി പരീക്ഷാ സെൻറ്ററുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് ഇരുപത് വരെയാണ് പരീക്ഷ നടക്കുന്നത്. ഇനി അതേപോലെ തന്നെ പരീക്ഷാ സെൻറ്റർ ഏകദേശം കേരളത്തിൽ വയനാട്, പത്തനംതിട്ട, പയ്യന്നൂർ, ആലപ്പുഴ, ചെങ്ങന്നൂർ, അങ്കമാലി, എറണാകുളം, മൂവാറ്റുപുഴ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ഇടുക്കി പ്രധാന തുടങ്ങിയ പ്രധാനപ്പെട്ട നഗരങ്ങളും ഇനി ലക്ഷദ്വീപിൽ കവരത്തിയിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി അതേപോലെ തന്നെ പരീക്ഷാ ഫലം ജൂൺ പതിനാലിനാണ് പ്രസിദ്ധീകരിക്കുക. ഇനി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വിദ്യാർത്ഥികൾ മനസ്സിലാക്കി നമുക്ക് ഓൺലൈൻ അപേക്ഷാ പ്രോസസ്സിലോട്ട് പോകാം. അതായത് neet യു ജി രണ്ടായിരത്തി ഇരുപത്തിനാല് റാങ്ക് അടിസ്ഥാനത്തിൽ medical or dental or Ayush ബിരുദ കോഴ്സുകളിൽ കൗൺസിലിംഗ് വഴിയായിരിക്കും അഡ്മിഷൻ ലഭിക്കുക. അതേപോലെ പ്രവേശ പ്രവേശന മാനദണ്ഡങ്ങൾ അതത് റെഗുലേറ്ററി ബോർഡുകൾ ബോർഡുകളായിരിക്കും തീരുമാനിക്കുക. അതായത് ഓരോന്നിനും എം ബി ബി എസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ B M S, B S M, B M S അതേപോലെ തന്നെ തുടങ്ങിയ ഓരോ വിഭാഗത്തിലും അതിൻ്റേതായിട്ടുള്ള ബോർഡായിരിക്കും അതിൻ്റെ ഫൈനലായിട്ടുള്ള തീരുമാനം എടുക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി neet exam നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് ഏതാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് അപേക്ഷയിലോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് എങ്ങനെ വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വന്തമായിട്ട് ഓൺലൈൻ അപേക്ഷ neet യു ജി രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ എങ്ങനെ കൊടുക്കുവാൻ സാധിക്കും നമുക്ക് പരിശോധിക്കാം. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ N T A N E E T രണ്ടായിരത്തി ഇരുപത്തിനാല് ഡോട്ട് ഇൻ എന്നുള്ള ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് neet എക്സാമിൻ്റെ ഈ ഡയറക്റ്റ് എൻ ടി എയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾ അത് ഫീസ് സ്ട്രക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനറൽ, അതേപോലെ ഇ ഡബ്ല്യു എസ് ആയിരത്തി എഴുന്നൂറും ആയിരത്തി അറുന്നൂറും വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കുക. അപേക്ഷ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, മാർച്ച് ഒൻപത് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ ടൈമുള്ളത്. തെറ്റുപിടി തിരക്ക് പിടിച്ച് നിങ്ങൾ തെറ്റുകൾ വരുത്താതെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്താൽ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് neet പരീക്ഷ നിങ്ങൾക്ക് എഴുതുവാൻ സാധിക്കുള്ളൂ. കാരണം ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ള ഒരു എക്സാമാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ അപേക്ഷയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുത്തിയാൽ, നിങ്ങൾ ഫോട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യുന്നതിൽ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് neet exam നിങ്ങൾ പുറത്താകുന്നതായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ എല്ലാ കാര്യങ്ങളും വൺ വൺ ബൈ വൺ ആയിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നത് അഡ്മിറ്റ് കാർഡ് അതേപോലെ തന്നെ എക്സാമിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ അഞ്ചാം തീയതിയാണ്. അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്ന ഡേറ്റ് അനൗൺസ് ചെയ്ത് ചെയ്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓരോന്നും കൃത്യമായിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഡയറക്റ്റായിട്ട് നീറ്റിൻ്റെ പേജിലോട്ട് പോകാം, അപേക്ഷാ പേജിലോട്ട് പോകാം. ഇവിടെ നിങ്ങൾക്ക് NEET യു ജി രണ്ടായിരത്തി ഇരുപത് ഡയറക്റ്റ് പേജിലോട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഡയറക്റ്റ് neet എക്സാമിൻ്റെ ഈ ഒരു പേജ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ, അതായത് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ജസ്റ്റ് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് അവിടെ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജിൽ നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് എന്തൊക്കെയാണ് neet എക്സാമിൻ്റെ സ്റ്റെപ്പുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ പ്രധാനമായിട്ടും മൂന്ന് സ്റ്റെപ്പാണ് neet exam രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ കൊടുക്കുവാൻ വേണ്ടിയുള്ളത്. അതായത് ഒന്നാമത്തത് അപ്ലൈ ഫോർ ഓൺലൈൻ രജിസ്ട്രേഷനാണ്, രണ്ടാമത്തത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യലാണ്, മൂന്നാമത്തത് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും നമ്മൾ ഫസ്റ്റ്, അതായത് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓരോ നിയമാവലിയും കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സ്റ്റെപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രജിസ്ട്രേഷൻ, അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോം, ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യൽ, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ, ഇനി നിങ്ങൾ സ്വന്തമായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പ്രയാസമുള്ളവരാണെങ്കിൽ, നിങ്ങൾ പുറമേ നിന്ന് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൈവശമുണ്ടായിരിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് അപേക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കേണ്ടതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി നിങ്ങൾക്ക് തന്നെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ നൽകുവാനേ നിങ്ങൾക്ക് സ്റ്റെപ്പുകളുള്ളൂ. ഇതിൽ കൂടുതലായിട്ട് പുറമേ പുറമേ നിന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഫീസ് സ്ട്രക്ചർ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നാമത്തെ സ്റ്റെപ്പ് രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്യലാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ പ്രധാനമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾക്ക് അവിടെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കും. ആ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മയുള്ള ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ആ ആൻസർ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് പിന്നീട് നിങ്ങൾക്ക് പാസ്വേഡ് മാറ്റുവാനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ചോദിക്കുക ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും ആയിരിക്കും. അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നീട് പാസ്വേഡ് മാറ്റി കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം പറയാനുള്ളത്, വളരെ പ്രധാനപ്പെട്ട എക്സാം ആയതുകൊണ്ട് തന്നെ പാസ്വേഡ് നിങ്ങൾ പുറമേ നിന്ന് ചെയ്യുകയാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർ കാണുന്ന ഒരു അവസരം വരാ വരാൻ പാടില്ല. വളരെ സേഫായിട്ടുള്ളൊരു പാസ്വേഡ് മാത്രമാണ് നിങ്ങൾ നിങ്ങളിതിൽ കൊടുക്കേണ്ടത്. ഇനി പാസ്വേഡുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഒന്നാമത്തെ ലെറ്റർ ക്യാപ്സ് ലെറ്റർ ആയിരിക്കണം. അതേപോലെ തന്നെ അതിൽ അതിൽ അത് ഫോർ എക്സാമ്പിൾ എൻ്റെ പേര് Savad at one two three S caps letter. അപ്പോൾ Savad at one two three അതൊരു ഒരു ഒരു എക്സാമ്പിൾ വേണ്ടി പറയുകയാണ്. അപ്പോൾ അറ്റ് നിങ്ങൾക്ക് അവിടെ വളരെ സേഫ് ആയിട്ടുള്ളൊരു നമ്പർ നിങ്ങൾക്ക് ചേർത്ത് വെക്കാം. അപ്പോൾ ആ രീതിയിൽ വളരെ സേഫായിട്ടുള്ള ഒരു നമ്പർ നിങ്ങൾ നിങ്ങൾക്ക് ഓർത്ത് വെക്കുവാൻ സാധിക്കുന്ന രീതിയിലൊരു പാസ്വേഡ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും. ഈ ആപ്ലിക്കേഷൻ, അതായത് ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ നെയിമും ഡീറ്റെയിൽസും ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ജനറേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ അത്ര മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിലുള്ളത് ആപ്ലിക്കേഷൻ ഫോമാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസും അതേപോലെ തന്നെ നിങ്ങളുടെ അപ്ലൈയിങ് ഫോർ the paper, അതേപോലെ choosing the examination cities, providing the details of education qualification and uploading the images and documents. അപ്പോൾ പ്രധാനമായിട്ടും ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട നിങ്ങളുടെ പേഴ്സണലായിട്ട് ഡീറ്റെയിൽസ്, നിങ്ങൾ അതായത് എസ് എൽ സി ബുക്കിൽ അതേ രീതിയിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കുക. അതേപോലെ നിങ്ങൾ ഏത് എക്സാമാണ് നിങ്ങളത് നിങ്ങൾ എക്സാമിൻ്റെ പേപ്പർ നിങ്ങളേതാണോ ചൂസ് ചെയ്യുന്നത്, അതേപോലെ തന്നെ എക്സാമിൻ്റെ സിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരുപാട് സിറ്റികളുണ്ട്. നിങ്ങളുടെ അടുത്ത ജില്ല ഏതാണോ ആ ജില്ല നിങ്ങൾ എക്സാം സിറ്റിയായിട്ട് നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നിങ്ങൾ ഇതിൽ ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രധാനമായിട്ടും ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ്? അപ്പോൾ നിങ്ങൾ ഈ എക്സാമിന് അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സാണ് നിങ്ങളുടെ, ഇനി മൊബൈൽ ഫോൺ വഴിയാണ് അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടത് നമ്മൾ നോക്കാം. ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യൽ. അതായത് നിങ്ങൾക്ക് വേണ്ട നിങ്ങൾ സ്വന്തമായിട്ടുള്ളൊരു ഫോട്ടോ, നിങ്ങൾ തന്നെ സൈൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന സിഗ്നേച്ചർ, അതേപോലെ പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ്, അതായത് ഈ കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ അവരുടെ പി ഡബ്ല്യു ഡി സർട്ടിഫിക്കറ്റ്. നോർമലായിട്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും ഫോട്ടോയും അതേപോലെ തന്നെ സിഗ്നേച്ചറുമാണ് വേണ്ടത്. ഫോട്ടോ എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള എയ്റ്റി പെർസെൻറ്റ് നിങ്ങളുടെ ഫേസ്, നിങ്ങളുടെ ഫേസ് കൃത്യമായിട്ട് കാണുന്ന രീതിയിൽ, ഫേസിൽ മാസ്ക് ഇടാൻ പാടില്ല. നിങ്ങളുടെ ഫേസ് നിങ്ങൾ അത് സ്പെക്സ് വെച്ചാലും അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല, നിങ്ങളുടെ ഫേസ് കൃത്യമായിട്ട് കണ്ടാൽ മതി. ആ ഫേസ് കാണുന്ന രീതിയിൽ എയ്റ്റി പെർസെൻറ്റ് നിങ്ങളുടെ ഫേസ് വളരെ ക്ലിയർ ആയിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അത് J P E G format, അത് ജെ പി ജി ഫോമാറ്റ് തന്നെ ആയിരിക്കണം. ഇനി അതിൻ്റെ സൈസ് നിങ്ങൾ നോക്കി വെക്കുക, just ten K B to two hundred K B. നോർമലായിട്ട് നമ്മളെല്ലാ അപേക്ഷയും കൊടുക്കുന്നൊരു സാധാരണ ഫോട്ടോ, അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ഒരു സാധാരണ രീതിയിലുള്ളൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതായത് പത്ത് മുതൽ ഇരുന്നൂറ് കെ ബിയുടെ ഉള്ളിലുള്ള ഒരു നോർമലായിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ തന്നെ കൊടുക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ ഇല്ലെങ്കിൽ ഇതിനായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഫോട്ടോ എടുത്ത് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി അതേപോലെ തന്നെ സിഗ്നേച്ചറും ഇതേ പറഞ്ഞ രീതിയിൽ ജസ്റ്റ് നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന സിഗ്നേച്ചർ വളരെ വൃത്തിയിൽ നിങ്ങളെടുത്ത് സ്കാൻ ചെയ്ത് maximum four K B to thirty K B, നിങ്ങൾക്കൊരു മാക്സിമം ഒരു മുപ്പത് കെ ബിയുടെ ഉള്ളിൽ സൈസ് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ പി ഡബ്ല്യു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവരാണെങ്കിൽ, ആവശ്യമുള്ളവരാണെങ്കിൽ അത് ഇതേപോലെ തന്നെ കൃത്യമായിട്ട് സ്കാൻ ചെയ്തിട്ട് പരമാവധി ten K B to three hundred K ബിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഫോണിൽ തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാനുള്ള എല്ലാ സോഫ്റ്റ്വെയറും ഓൾറെഡി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫെസിലിറ്റി ഉപയോഗിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെയധികം പ്രാധാന്യത്തോടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് യാതൊരു കാരണവശാലും മാറാൻ പാടില്ല. അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാറിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ ഫോട്ടോ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ മാറി കഴിയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾക്കതൊരു പണിഷ്മെൻ്റ് ആയിട്ട് പെനാൽറ്റി ആയിട്ടുള്ള മറ്റുള്ള പല പ്രശ്നങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ മാത്രം ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ സിഗ്നേച്ചർ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് തന്നെയാണ് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ രണ്ടാമത്തെ സ്റ്റെപ്പിലുള്ളത്. ഇനി മൂന്നാമത്തെ കാര്യം പേയ്മെൻറ്റ് ചെയ്യലാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഡയറക്റ്റായിട്ട് പേയ്മെൻറ്റ് സ്റ്റേജിലോട്ട് പോകുന്നതായിരിക്കും. പേയ്മെൻറ്റ് പേജിൽ നിങ്ങൾ സാധാരണ നിങ്ങൾ എല്ലാ അപേക്ഷ കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് യു പി ഐയോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങോ ഏത് ഓൺലൈൻ ബാങ്കിങ് സിസ്റ്റം വഴി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ യു പി ഐ ആണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേ ഡയറക്റ്റ് വെച്ച് നിങ്ങൾക്ക് ഈ പറയുന്ന ജനറൽ വിഭാഗമാണ് ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് കൃത്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്തുവാൻ സാധിക്കും. പേയ്മെൻറ്റ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെറ്റ്വർക്ക് വളരെയധികം സേഫാണെന്ന് ഉറപ്പുവരുത്തുക. നെറ്റ് തീരെ സ്ലോ ആണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ഒരിക്കലും പേയ്മെൻറ്റ് നടത്തരുത്. കാരണം പേയ്മെൻറ്റ് പിന്നെ അത് സ്റ്റക്ക് സ്റ്റോപ്പ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ നെറ്റ്വർക്ക് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് പേജിലോട്ട് പോവുക. അങ്ങനെ വളരെ എളുപ്പത്തിൽ നിങ്ങൾ പേയ്മെൻറ്റ് കൂടി നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇത്രയും ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് I have ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാം. അത് മലയാളം ഹിന്ദിയിലുമുണ്ട് ഇംഗ്ലീഷിലുമുണ്ട്. അത് ഒന്നുകൂടി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അത് കൃത്യമായിട്ട് വായിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഈ പറയുന്ന ഇൻഫർമേഷൻ ബുള്ളറ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലുള്ള കാര്യങ്ങൾ കൂടി ജസ്റ്റ് നമുക്ക് നോക്കാം. ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും neet എക്സാമുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്നും നിങ്ങൾക്ക്, അതായത് ഓരോന്നിൻ്റെയും ഷോർട്ട് ഫോം നിങ്ങൾക്ക്, അതായത് ഓരോന്നിൻ്റെയും ഉദാഹരണത്തിന് എ എം യു, അതായത് Aligarh Muslim University, B A M S Bachelor of Ayurvedic, അതായത് ഷോർട്ട് ഫോമായിട്ടുള്ള B D S Bachelor of Dental Surgery, അത് ഓരോ കോഴ്സിൻ്റെയും ഷോർട്ട് ഫോം അത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒന്നാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ കോഴ്സ് മനസ്സിലാക്കി വെക്കുക. ഇനി അതേപോലെ തന്നെ neet എക്സാമുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും, അതായത് ഓരോ ഈ പറഞ്ഞ രീതിയിൽ സിലബസ്, അതേപോലെ തന്നെ മോഡ് ഓഫ് എക്സാമിനേഷൻ, ടെസ്റ്റിൻ്റെ ഡ്യൂറേഷൻ തുടങ്ങിയ എല്ലാ ഏതൊക്കെ സിറ്റിയിലാണ്, അതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അഡ്മിറ്റ് കാർഡ് ഉൾപ്പെടെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ഒരു ഇൻഫർമേഷൻ ബുള്ളറ്റിൻ കറക്റ്റ് നിങ്ങൾ വായിച്ച് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടതിന് ശേഷം നമുക്ക് ഓൺലൈനായിട്ട് ഓൺലൈൻ അപേക്ഷ പേജിലോട്ട് നമുക്ക് ജസ്റ്റ് പോകാം. ബാക്കിലോട്ട് വന്ന് ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് here to proceed, നേരത്തെ നമ്മൾ ടിക്ക് ചെയ്ത ബോക്സിൽ just click here to proceed എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആധാർ നമ്പർ, അതായത് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ആധാർ നമ്പർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് ആധാർ നമ്പർ നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾ നോക്കുക, അതൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ തിരുത്തി തിരുത്തി വെക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, I have Aadhaar number and wish to create my login use using Aadhaar number. അപ്പോൾ നിങ്ങൾക്ക് ആധാർ നമ്പർ ഇല്ലാത്തവരാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി കാർഡ് വെച്ച് നിങ്ങൾ ഈ പറയുന്ന neet പരീക്ഷ കൊടുക്കേണ്ടതാണ്. എന്നാൽ ആധാർ കാർഡ് ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ആധാർ നമ്പർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾ തിരിച്ചറിയുന്ന തിരിച്ചറിയുന്നതിന് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാവർക്കും ആധാർ നമ്പറുണ്ട്, ആധാർ കാർഡുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ആധാർ കാർഡ് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആധാർ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നിർബന്ധമായിട്ടും മറ്റേതെങ്കിലും നിങ്ങളൊരു I D card നിങ്ങൾക്ക് കൈവശം ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്കിവിടെ login and identification for online submission of application form. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ആധാർ നമ്പർ, അതായത് ആധാർ നമ്പർ ഓൾറെഡി ഉള്ളവരാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അത് ഓൾമോസ്റ്റ് എല്ലാ വിദ്യാർത്ഥികൾക്കും ആധാർ നമ്പർ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ആധാർ നമ്പർ വെച്ചിട്ട് നിങ്ങൾ ഒ ടി പി ജനറേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആധാർ നമ്പർ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഡിജി ലോക്കർ അക്കൗണ്ട് ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ അതേപോലെ തന്നെ bank of credits I D, അതേപോലെ തന്നെ പാസ്പോർട്ട്, അതേപോലെ തന്നെ പാൻ കാർഡ്, ഇത്തരത്തിൽ മറ്റു പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നോർമലി എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് നമ്പർ വെച്ച് നിങ്ങൾക്ക് ഒ ടി പി ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആധാർ കാർഡിലെ ഡീറ്റെയിൽസും നിങ്ങളുടെ ഒറിജിനൽ ഡീറ്റെയിൽസും ഒക്കെ ക്ലിയർ ആണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ആധാർ കാർഡിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തിരുത്തി നിങ്ങൾക്ക് ആധാർ കാർഡ് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് വെച്ച് നിങ്ങൾ ഈ പറയുന്ന ബാക്കിയുള്ള പ്രോസസ്സ് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആധാർ നമ്പർ, ഇനി ആധാർ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഓപ്ഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ആധാർ കാർഡ് വെച്ച് ചെയ്യുന്നവർ ജസ്റ്റ് അത് I have Aadhaar number and wish to create my login using Aadhaar number. Okay, അപ്പോൾ അവിടെ നിങ്ങൾ ജസ്റ്റ് ആധാർ നമ്പർ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നിങ്ങൾ ഒ ടി പി ജനറേറ്റ് ചെയ്യേണ്ടതാണ്. ആധാർ കാർഡ് നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ generate O T P option click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പറിൽ, നിങ്ങൾ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്ത നമ്പറിലോട്ട് നിങ്ങൾക്കൊരു ഒരു ഒ ടി പി നിങ്ങൾക്ക് അതിൽ വരും. ഏകദേശം ആറക്ക നമ്പർ ഒ ടി പി. ആ ഒ ടി പി നമ്പർ ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഒ ടി പി നിങ്ങൾ വാലിഡേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആധാർ കാർഡ് നിങ്ങൾ ഏത് നമ്പറിലാണോ കൊടുത്തത്, സ്വാഭാവികമായും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ തന്നെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ നമ്പറിൽ കൃത്യമായിട്ട് ഒ ടി പി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൻ്റെ കൊടുത്ത മൊബൈൽ നമ്പർ തന്നെ നിങ്ങളുടെ കൈവശമുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അപ്പോൾ ഈ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് വെക്കുക. അപ്പോൾ നമുക്കിവിടെ ഒ ടി പി നമ്പർ ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ വന്നിട്ടുണ്ട്, എൻ്റെ നമ്പർ തന്നെയാണ് വന്നിട്ടുള്ളത്. ആ നമ്പർ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് ഒ ടി പി നമുക്കൊന്ന് ജസ്റ്റ് വാലിഡേറ്റ് ചെയ്യുവാൻ സാധിക്കും. ഒരു ഒ ടി പി നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പേര്, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. കാരണം ആധാർ നമ്പറിൽ അതേ ഡാറ്റ കൃത്യമായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും നെയിമും ഓട്ടോമാറ്റിക് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ അടുത്തത് നിങ്ങളുടെ ഫാദർ നെയിം അല്ലെങ്കിൽ guardian name just S S L C book നിങ്ങളുടെ മുമ്പിൽ എടുത്ത് നോക്കുക. അതേ രീതിയിൽ നിങ്ങൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുത്തുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മദർ നെയിം അടിച്ചു കൊടുക്കുക, birthday sorry birth date already ഇവിടെ ഓട്ടോമാറ്റിക്കായി വന്നിട്ടുണ്ട്, ജെൻഡർ വന്നിട്ടുണ്ട്, നാഷണാലിറ്റി നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഐഡൻറ്റിറ്റി ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു I D നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഫോട്ടോ പതിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഐഡൻറ്റി കാർഡ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും any other valid government identity with photograph, ഇനി അല്ലെങ്കിൽ ബാങ്ക് പാസ്പോ പാസ്ബുക്ക് വിത്ത് ഫോട്ടോ, ഇനി അല്ലെങ്കിൽ class twelve admit card issued by the board, അല്ലെങ്കിൽ ഇലക്ഷൻ കാർഡ്, അല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ റേഷൻ കാർഡ് വിത്ത് ഫോട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഏതെങ്കിലും വാലിഡ് ആയിട്ടുള്ള ഒരു ഐഡൻറ്റി കാർഡ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ എക്സാം ഹാളിൽ നിങ്ങളതും കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഐഡൻറ്റി കാർഡ് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ കൈവശം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ആ ഒരു ഐഡൻറ്റി കാർഡിൻ്റെ നമ്പർ, നിങ്ങൾ ഏതാണോ I D card കൊടുത്തിട്ട് പാസ്പോർട്ട് ആണെങ്കിൽ ആ പാസ്പോർട്ടിൻ്റെ നമ്പർ ഇവിടെ ജസ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നിങ്ങളുടെ നെയിം, നിങ്ങളുടെ ഹൗസ് നെയിം കൊടുക്കുക. അതേപോലെ തന്നെ ലൊക്കാലിറ്റി ആവശ്യമാണെങ്കിൽ കൊടുക്കുക. ഇനി നിങ്ങളുടെ ലൊക്കാലിറ്റി എവിടെയാണ് നിങ്ങൾ ആ ഒരു സ്ഥലത്ത് നിങ്ങൾ നെയിം കൊടുക്കുക. അതേപോലെ കൺട്രി ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനി അതേപോലെ if you do not have pin code, അപ്പോൾ സ്വാഭാവികമായിട്ടും പിൻ കോഡ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പിൻ കോഡ് ഇവിടെ കൊടുക്കുക. അതേപോലെ മൊബൈൽ നമ്പർ കൃത്യമായിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. അത് കൺഫേം ചെയ്യുക. ഇമെയിൽ അഡ്രസ്സ് വളരെ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ഇമെയിൽ ഇമെയിൽ തന്നെ കൊടുക്കുക. അതിന് ആൾട്ടർനേറ്റ് കോൺടാക്ട് നമ്പർ കൂടി കൊടുക്കുക. അഡീഷണൽ നിങ്ങളുടെ പേരൻസിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടുന്ന മറ്റൊരു നമ്പർ കൂടി ഇവിടെ കൊടുക്കുക. ഇനി സെയിം ആണെങ്കിൽ ആ പെർമനൻറ്റ് അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും സെയിം ആണ്. ഈ ഒരു ബ്ലോ ഈ ഒരു ബോക്സിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് ഫില്ലായിരിക്കും. ഇനിയാണ് നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാസ്വേഡ് വളരെ സേഫ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് ആയിരിക്കും. അതിന് എളുപ്പത്തിൽ വേണ്ടി ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്. എൻ്റെ നെയിം S capital letter Savad at one two three. ഈ ഫോർമാറ്റിലൊരു നല്ലൊരു സേഫായിട്ടൊരു പാസ് പാസ്വേഡ് ഓർത്ത് വെക്കുന്ന രീതിയിൽ നിങ്ങൾ കൊടുത്തു വെക്കുക. പിന്നെ അതുപോലെ ഇവിടെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഓർമ്മിക്കാൻ പറ്റുന്നൊരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ. ഞാൻ നേരത്തെ പറഞ്ഞു പാസ്വേഡ് പിന്നീട് നിങ്ങൾക്ക് മാറ്റേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നൊരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ മാത്രം കൊടുക്കുക. ഇതിൽ what is the name of your first school, what is your birth city, ഇതിലേതെങ്കിലും ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ. ഉദാഹരണത്തിന് what is the name of your first സ്കൂളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിൻ്റെ ജസ്റ്റ് നെയിം ഇവിടെ ഓർമ്മയിൽ നിങ്ങൾക്കുണ്ടായിരിക്കണം, അത് ജസ്റ്റ് ഇവിടെ ആൻസർ ആയിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ്. ഇനി ഇതിന് ശേഷം ഈ ഒരു സെക്യൂരിറ്റി പിന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് അടിച്ചു കഴിഞ്ഞാൽ അടുത്ത പേജിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ ഡാ ഡീറ്റെയിൽസും അതേപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും മാത്രം ഫില്ല് ചെയ്യലാണ്. കൂടാതെ മൂന്നാമത്തെ പേജിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് ഫില്ല് ഫില്ല് ചെയ്യലാണ്. വളരെ എളുപ്പത്തിൽ തന്നെ. ബാക്കിയുള്ള കാര്യം നോർമൽ സ്റ്റെപ്പാണ്. ഞാനിതിൽ വീഡിയോ വളരെ നീണ്ടു പോകുന്നതുകൊണ്ടാണ് ജസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും സംശയം നിങ്ങൾ ചോദിക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ പേയ്മെൻറ്റും പൂർത്തി പൂർത്തീകരിച്ച് ഫൈനൽ പ്രിൻ്റ് ഔട്ട് കിട്ടിയ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. നീറ്റ് എക്സാമുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് പരമാവധി ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിടാം. It's me Savad Edachery. Thank you for watching this video.